Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതും നേട്ടങ്ങളും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഭൂമി, വാഹനം പോലുള്ളവയുടെ ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ അസുഖങ്ങൾക്ക് കിടത്തി ചികിത്സയും സർജറിയും വേണ്ടിവരും. സന്താനങ്ങളുടെ വിവാഹം നടക്കുക, പുതിയ സന്താനങ്ങളെ ലഭിക്കുക എന്നിവയിലൂടെ കുടുംബത്തിൽ സന്തോഷം വന്നുചേരും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കും. ഏകനായി നിൽക്കാൻ താൽപ്പര്യപ്പെടും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. അനുകൂല സമയം ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. ഇടവമാസത്തിൽ സർക്കാരിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. യുവജനങ്ങൾക്ക് വിവാഹം, തൊഴിൽ എന്നിവ ലഭിക്കുന്ന സമയമായിരിക്കും. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമല്ല. കുടുംബത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടാകും. മനസ്സ് അസ്വസ്ഥമാകുന്ന സമയമായിരിക്കും. മാത്രമല്ല, ഗുരു കാരണവന്മാരുടെ ദേഹവിയോഗം സങ്കടകരമാകും. അകാരണമായ ചില അപകടങ്ങൾ ഉണ്ടായേക്കാം. മിഥുനമാസത്തിൽ വിവാഹത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന പക്ഷം ഇഷ്ട ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. പുതിയ പല കാര്യങ്ങളും ഏറ്റെടുക്കും. ഉദ്യോഗതലത്തിൽ കിട്ടേണ്ട സഹായങ്ങൾ സമയാസമയം ലഭിക്കും. പ്രേമിക്കുന്നവർക്ക് പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ഒന്നാകാൻ സാധിക്കും. പൊതുജനമധ്യത്തിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. നൂതന മേഖലയിലെ വ്യാപാരത്തിലൂടെ ലാഭം നേടും. പ്രകൃതിക്ഷോഭത്തെ നേരിടാൻ മുൻകരുതൽ എടുക്കാത്ത പക്ഷം നഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.